Sanha fashions Tirur. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പി വി അൻവർ. കോൺഗ്രസ് നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു. കോൺഗ്രസ് ലീഡർഷിപ്പിന് പറയാനുള്ളത് കോൺഗ്രസ് ലീഡർഷിപ്പ് പറഞ്ഞു. ഞങ്ങൾ പരസ്പരം രണ്ട് കൂട്ടരും വളരെ സംതൃപ്തരാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ബോംബ് എവിടെയും പൊട്ടാൻ പോകുന്നില്ല. അവിടെ ഉണ്ടാകാൻ പോകുന്ന ബോംബ് എന്ന് പറഞ്ഞാൽ ആന്റി പിണറായിസത്തിനെതിരാണ്. അത് വളരെ കൃത്യമായിരിക്കും. വലിയ ഭൂരിപക്ഷത്തിന് കോൺഗ്രസ് യു ഡി എഫ് നിർത്തുന്ന സ്ഥാനാർത്ഥി അവിടെ ആ നിലമ്പൂർ കണ്ടിട്ടില്ലാത്ത ഭൂരിപക്ഷത്തിന് ജയിക്കും.
മുന്നണി പ്രവേശനം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാവോ?
അതെല്ലാം വന്ന് അന്ന് യു ഡി എഫ് തീരുമാനിക്കുന്നു.
കോൺഗ്രസ് കോൺഗ്രസ് ആരെ നിർത്തിയാലും പിന്തുണയ്ക്കും.
താങ്കളുടെ താങ്കളുടെ ഒരു ആഗ്രഹം വി എസ് ജോയി മത്സരിക്കും.
തീർച്ചയായിട്ടും. അല്ല, ഷൗക്കത്ത് എന്നല്ലല്ലോ, ഇവിടെ തെരഞ്ഞെടുപ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല.
താങ്കളുടെ
നിങ്ങൾ പല അന്വേഷിച്ചിട്ടില്ലല്ലോ. എനിക്ക് പറയാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലപ്പോ തെരഞ്ഞെടുപ്പ് എന്താ പറയാ, ഈ ഡ്രാഗിങ്ങില് ഞാൻ ആദ്യം പറഞ്ഞു, സി പി എമ്മും ഇലക്ഷൻ കമ്മീഷനും ബി ജെ പിയും ചേർന്ന് തെരഞ്ഞെടുപ്പ് ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം നടത്തും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അതിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ളിടത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കട്ടെ എന്ന് അപ്പൊ നമുക്ക് ആലോചിക്കാം.
അല്ല, നേതാക്കന്മാരോട് സംസാരിച്ചപ്പോ ഏതെങ്കിലും പേര് നിർദ്ദേശിച്ചിട്ടുണ്ടോ?
താങ്കൾ അവിടെ താങ്കൾ അവിടെ മുന്നോട്ട്
ഇല്ല, നമുക്കങ്ങനെ പേര് തന്നെ എന്റെ സ്ഥാനാർത്ഥിയോ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയോ അല്ലല്ലോ. പിന്നെ ഞാനെങ്ങനെയാ പേര് നിർദ്ദേശിക്കുക?
അല്ല, താങ്കൾ ആഗ്രഹം പറഞ്ഞിരുന്നത് വി എസ് ജോയിയുടെ പേരാണ്. അപ്പൊ അല്ല, ഞാൻ ചോദിച്ചതല്ല, എന്റെ ചോദ്യം അതല്ല, ചോദ്യം അതല്ല.
ആഗ്രഹങ്ങൾ ലോകത്തെല്ലാവർക്കും, നിങ്ങൾക്കൊക്കെ എന്തൊക്കെ ആഗ്രഹമുണ്ട്, അതുപോലെ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവില്ലേ? എല്ലാ ആഗ്രഹവും നടക്കുമോ?
അപ്പം
വീണ്ടും അത് ആവർത്തിച്ചോ?
ആഗ്രഹങ്ങൾ താങ്കൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിനൊരു കാരണം
വീണ്ടും ആഗ്രഹം ആവർത്തിച്ചോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ആ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്കേ കടന്നിട്ടില്ല.
ഉണ്ടാവുമല്ലോ.
ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള ഡിസ്കഷനാണ് നടത്തുന്നത്.
ഈ പി വി
അല്ല, ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. ജോയിയുടെ പേര് താങ്കൾ മുന്നോട്ട് വെക്കണമെങ്കിൽ താങ്കൾ അവിടെ സിറ്റിംഗ് എം എൽ എ ആയിരുന്നു, താങ്കൾക്കവിടെ ജനസ്വാധീനമുണ്ട്. അപ്പോൾ ജോയിയാണ് കൂടുതൽ സാധ്യത, വിജയിക്കാൻ സാധ്യത എന്ന അർത്ഥത്തിലാണ് ജോയിയുടെ പേര് മുന്നോട്ട് വെച്ചത്.
അങ്ങനത്തെ ഒരു ഡിസ്കഷൻ തന്നെ ഉണ്ടായിട്ടില്ലെന്ന്.
അല്ല, നേരത്തെ പറഞ്ഞിരുന്നു.
ഏയ്, നേരത്തെ പറഞ്ഞ നിങ്ങളൊക്കെ കേട്ടതല്ലേ? ഒരു പ്രാവശ്യം വന്ന് ഞാൻ സൂചിപ്പിച്ച എന്താ ഒരു ഡിമാൻഡ് റിക്വസ്റ്റ് വന്ന്, it is only request. മനസ്സിലായില്ലേ? അത് റിക്വസ്റ്റ് ആർക്കും നടത്താം, അത് കഴിഞ്ഞു പോയി. ഇന്നത്തെ ചർച്ചയിൽ കേരളത്തിലെ രാഷ്ട്രീയം, വരാനിരിക്കുന്ന ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പും അതിന്റെ ഭാഗമായി മുന്നോടിയായി നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഇപ്പോൾ നടക്കാൻ പോകുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പും മാത്രമേ ചർച്ച ചെയ്തത്. ഒരു കാൻഡിഡേച്ചറും അവിടെ ഡിസ്കഷൻ ആയിട്ടില്ല.
ഇനി തീരുമാനം.
ഈ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് നേതാവായി തന്നെ യു ഡി എഫിൽ ഉണ്ടാകുമോ?
എന്തിപ്പോ അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ നമുക്കതിൽ പറയാൻ എന്താ പറയാ, സ്വാഭാവികമായിട്ട് നമ്മളൊരു പ്രസ്ഥാനമായിട്ട് പോകുമ്പോൾ അതെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് നമുക്ക് പോകാൻ കഴിയും. അത് വേറെ വിഷയമല്ലേ.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.